എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വാഴച്ചുണ്ട് തോരൻ വെക്കുന്ന കേട്ടോ. വാഴച്ചുണ്ടെന്ന് പറഞ്ഞാൽ വാഴക്കൂമ്പെന്നും ഒക്കെ പറയത്തില്ലേ, അപ്പോൾ അതെങ്ങനെയാണ് തോരൻ വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഇവിടെ എടുത്തിരിക്കുന്നത് വൻപയറാണ് കേട്ടോ. അപ്പോൾ വൻപയറും കൊണ്ടും ചെറുപയറും കൊണ്ടും പരിപ്പും ഒക്കെ ഇട്ടിട്ട് ഇതെല്ലാവരും തോരൻ വെക്കാറുണ്ട്. അപ്പോൾ വൻപയറിനകത്ത് കല്ലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അമ്മമാരൊക്കെ ഇങ്ങനെ ഇടഞ്ഞൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട്. ഞാനിതിൻ്റെ ഇപ്പം കല്ലൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് കഴുകി ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി ഇങ്ങനെ ഇതാ വാരിയെടുത്തിട്ട് അത് കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ വെള്ളമൊന്നും ഇട്ട് കുതിർക്കാത്ത ഇതാണ് കേട്ടോ. അപ്പോൾ അത് വെന്തോളും. പിന്നെ ഇത് ചുണ്ട് നമ്മൾ അതിൻ്റെ പുറത്തെ അതെല്ലാം കുറച്ച് കളഞ്ഞിട്ട് അകത്തെ മാത്രമേ എടുക്കുന്നുള്ളൂ. അതൊന്ന് അരിഞ്ഞെടുക്കണം. അതും അതിൻ്റെ ആ പൂവെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്കിനും അതിനകത്തുള്ള ഈ കുറച്ച് നാരുണ്ടല്ലോ, അത് കുറച്ച് ഇങ്ങ് പോരും, കറ പോലുള്ളത്. അതാ ഇങ്ങനെ പോരും. എന്നപ്പോൾ അതങ്ങ് എടുത്തങ്ങ് മാറ്റാം. അപ്പോൾ പയറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചേർക്കാനുള്ള തേങ്ങ, പച്ചമുളക്, ഉള്ളി, ജീരകം, നല്ല ജീരകമാണ് കേട്ടോ, നല്ല ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചതച്ചെടുക്കണം. അപ്പോൾ പയറ് വെന്തിവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിൽ വെന്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുകിടണം. കടുകിട്ടിട്ട് അടുത്തിടാൻ പോകുന്നതാണ് കറിവേപ്പില. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്താ ഇങ്ങനെ ഈ ചതച്ചല്ലല്ലോ, ഇങ്ങനെ ഒതുക്കി വെക്കാന്നൊക്കെ പറയത്തില്ല, ആ അതിങ്ങനെ വെച്ചിരിക്കുന്ന സംഭവം ആ തേങ്ങയെല്ലാം കൂടെ നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് ഇടുവാണ്. ഇട്ടിട്ട് അതിനി ഒന്ന് ഇളക്കി അതൊന്ന് മൂപ്പിച്ചല്ല വഴറ്റി നമ്മളതെടുക്കണം. ഇങ്ങനെ എന്നപ്പോൾ നമ്മൾ അരച്ചതിൻ്റെ ആ ഒരു കുറച്ച് ഒക്കെ ഈ തേങ്ങയൊക്കെ മിക്സിയുടെ ജാറിലിങ്ങനെ പറ്റിയിരിക്കുമല്ലോ, അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ നമ്മൾ ആ കൂട്ടത്തിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളതിങ്ങനെ ഇളക്കുകയാണ്. ഇളക്കി അതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്കിന് അതങ്ങ് വഴന്ന് വന്നോളും. നല്ല തീയിലൊക്കെയാണ് കിടക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് അത് ഇങ്ങനെ വഴന്ന് വരും. അങ്ങനെ പതുക്കെ ഇങ്ങനെ ഇളക്കി അതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ ദാ നടുക്കിങ്ങനെ കൂട്ടി വെക്കുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി, ഇങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളിങ്ങനെ അത് ഇങ്ങനെ കൂട്ടി വെക്കും. കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂമ്പില്ലേ, വാഴക്കൂമ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അത് അതിനകത്തോട്ടിടുവേ. അതിനകത്തോട്ടിട്ടിട്ട് ഇനി ഇതിൻ്റെ പുറത്താണ് നമ്മൾ നമ്മുടെ വെന്ത് വെച്ചിരിക്കുന്ന വൻപയർ നമ്മൾ ഇതിൻ്റെ പുറത്തേക്കിടും. ഇതിൻ്റെ പുറത്തേക്കിട്ടിട്ട് നമ്മളൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. വൻപയർ വെന്തപ്പോഴത്തേക്കിനും നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അത് ഞാൻ മിക്കവാറും ഇതൊക്കെ വെന്ത് കഴിഞ്ഞിട്ടാണ് ഉപ്പിടുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് വെന്ത് നമ്മൾ എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊരു വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്ന് വെന്ത് വരണ്ടേ അതെല്ലാം കൂടെ. അപ്പോൾ അന്ന് വെന്ത് വരാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് അത് വേവിക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ പറ്റും. വെള്ളം വെന്ത് തീയൊക്കെ ചെന്ന് കഴിയുമ്പോൾ വെള്ളം പറ്റി കഴിയുമ്പോൾ നമ്മളിത് പതുക്കെ ഇങ്ങനെ ഇളക്കണം. ആ വൻപയർ ഇങ്ങനെ കുഴഞ്ഞു പോകരുത്. അത് കുഴഞ്ഞു പോകാതെ അതിങ്ങനെ പതുക്കെ അതിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് എന്നപ്പോൾ എന്താ നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട്, കറിയുടേതായിട്ടുള്ള മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇളക്കി അത് കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ ആ വെള്ളമെല്ലാം പറ്റിയല്ലോ. അപ്പോൾ അത് നല്ല പാകമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇത്രേ ഉള്ളൂ കറി വെക്കുന്നത്. നല്ല എളുപ്പമായിട്ട് അരിയാനുള്ള പാടൊഴിച്ച് ബാക്കിയെല്ലാം എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്.